ആർക്കും വന്ന് കാണാം.
ഓക്കെ
വന്ന് കാണുന്ന കൃഷിക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കാണിക്കും.
ഓക്കെ ഓക്കെ
ശരാശരി 4 ഉണ്ട്. ഇത് 4, ഇത് 4, ഇത് 4, ഇതേല് 4, ശരാശരി 4 കാവത്ത്.
ഓക്കെ. ആ സാറേ, സ്ഥലം ഒന്നും കൂടെ അങ്ങയുടെ പേരും കൂടെ ഒന്ന് പരിചയപ്പെടുത്തും.
ഇത് ആനവിലാസം മാധവൻ കാണാം.
ആനവിലാസം.
ആ,
ഏലം കൃഷിക്ക് എ സോണാണ്.
എ സോണാണ്.
ഓക്കെ, ഏറ്റവും മെയിൻ ഏരിയ.
എ സോണിലെ തന്നെ ഏറ്റവും മെയിൻ ഏരിയ ആണ്. ആനവിലാസത്തിലെ ഏറ്റവും മെയിൻ ഏരിയ ആണ് മാധവൻ കാണാം.
ആ, എന്നെങ്കിൽ പോലും കഴിഞ്ഞ സീസൺ മോശമായിരുന്നു അല്ലേ?
കഴിഞ്ഞ സീസൺ ഇവിടെ എല്ലാം ഉണക്കടിച്ചിട്ട് അല്പം കിഴങ്ങിന് വേവടിച്ചു, ഇത്തിരി മോശമായിരുന്നു.
ഉണക്കായിരുന്നു. ആ, ഓക്കെ ഓക്കെ ഓക്കെ,
കഴിഞ്ഞ സീസൺ അത്ര ആർക്കും അത്ര മെച്ചം ഉണ്ടായില്ല.
മെച്ചപ്പെട്ടില്ല. ഞാൻ വീഡിയോ ഒക്കെ എടുത്തിരുന്നു, ആനവിലാസം വീഡിയോ എടുത്തിരുന്നു.
ആ,
പക്ഷേ ഈ പ്രാവശ്യം വേനൽ മഴ കൃത്യസമയത്തൊക്കെ തന്നെ കിട്ടി, സമൃദ്ധമായി കിട്ടി.
ഈ പ്രാവശ്യം കൃത്യസമയത്ത് മഴ കിട്ടി.
ആ,
അത് തന്നെയല്ല, കഴിഞ്ഞ സമയത്ത് ആ വീഴ്ച എല്ലാവരും നികത്തിക്കൊണ്ടുവന്ന് നല്ല രീതിക്ക് എല്ലാവരും പണിതിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൻ്റേതായ ഒരു റിസൾട്ട് പൊതുവെ എല്ലാവർക്കും തന്നെ ഉണ്ട്.
എത്ര ഏക്കർ ഏലത്തോട്ടമാണ് ഉള്ളത്?
എനിക്കിത് 22 ഏക്കർ ഇവിടെ ഉണ്ട്.
ഓക്കെ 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 ഓക്കെ.
പിന്നെ തോപ്രാംകുടി ഒരു 7 ഏക്കറുണ്ട്.
പ്രധാനപ്പെട്ട ഒരു കാര്യം, Egg Meal അങ്ങ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ധാരാളം കർഷകർ Egg Meal ഉപയോഗിക്കുന്ന കർഷകരോട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അങ്ങയുടെ ഇത് വന്നത്.
എഗ്മിയിൽ നല്ല റിസൾട്ടുണ്ട്. കാരണം എഗ്മിയിൽ ഇട്ട് കഴിഞ്ഞാൽ സ്ലോ റിലീസാണ്. എഗ്മിയിലെ ബോൺമീല് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സ്ലോ റിലീസാണ്. ഇട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് റിസൾട്ട് കാണണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതത്ര വേഗം കാണില്ല.
ഓക്കെ
ഇപ്പം നമ്മൾ ഇട്ടിട്ട് 30 ദിവസമായി.
ഓക്കെ
30 ദിവസമായപ്പോൾ അത് കണ്ടു തുടങ്ങി.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തൊക്കെ പ്രത്യേകതകളാണ് സാറിന് ബോധ്യപ്പെട്ടത്?
ഒന്ന്, വേരിന് നല്ലതാണ്, വേരുപടലം ശരിയാവുന്നുണ്ട്.
Okay
പിന്നെ കാൽസ്യം കിട്ടുമ്പം ബാക്കിയുള്ള ഫെർട്ടിലൈസർ എല്ലാം റിലീസായി കിട്ടും, nutrients എല്ലാം ചെടിക്ക് കിട്ടും.
okay okay
അപ്പം തന്നെ മെയിനായിട്ട് കാ സെറ്റിങ് കിട്ടും.
okay okay. കാ സെറ്റിങ്സ് ഉണ്ടല്ലേ? കായുടെ വലിപ്പം ഉണ്ടല്ലേ?
കാ സെറ്റിങ്സ്, ആ വലിപ്പമുണ്ട്, സെറ്റിങ്സും ഉണ്ട്.
പിന്നെ ഈ വള്ളിക്കൊക്കെ ഒരു 6 അടി മുകളിൽ ഉയരമാണ്.
ഉണ്ട്, നല്ല ഹൈറ്റുള്ള വള്ളിയാണ് ഈ വള്ളിയൊക്കെ.
ഓക്കെ.
ഈ വള്ളിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈറ്റുള്ള വള്ളി.
ആ, പിന്നെ അങ്ങോട്ട് ഒരു കാര്യം, ചിലപ്പോൾ ഈ വീഡിയോ കാണും, നമ്മൾ മെയ് മാസമാണ്, വേനൽക്കാലം അല്ലെങ്കിൽ അടുത്ത സീസണിൻ്റെ ഒരു തുടക്കം. ചിലപ്പോൾ ചില കർഷകരെങ്കിലും വീഡിയോ കാണുമ്പോൾ ഈ ഒരു തോട്ടം ചിലപ്പോൾ നേരിൽ കാണാൻ അങ്ങനെ സംശയമുള്ള കർഷകരും കൂടെ കാണും, വിമർശനമുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓക്കെ
വിളിച്ചിട്ട് നേരി വരാം, ആർക്കും വന്ന് കാണാം. വന്ന് കാണുന്ന കൃഷിക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കാണിക്കും, എനിക്കൊരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല ഓക്കെ ഓക്കെ ഓക്കെ
നല്ല കൃഷിക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ളവർക്ക് വരാം, കാണാം.
ഏതായാലും CDvlog ധാരാളം തോട്ടങ്ങളിലൊക്കെ പോകുന്നതാണ്. ഇതൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്, ഏത് കർഷകനും മനസ്സ് കുളിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്.
കഴിഞ്ഞ വർഷത്തെ ഉണക്ക് ബാധിച്ചു കഴിഞ്ഞപ്പം പൊതുവെ ഈ മേഖലയിൽ കാ കുറവായിരുന്നു.
ഓക്കെ
അപ്പം ഞാനിവിടെ എഗ്മിയിലൊക്കെ ഉപയോഗിച്ചു, നല്ല രീതിക്കൊക്കെ തോട്ടം പണിത് കഴിഞ്ഞപ്പം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റി. മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ, സാമ്പത്തിക പരാധീനതകളില്ലാതെ നന്നായിട്ടൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റി.
ഓക്കെ ഓക്കെ.